ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി മസാലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മസാലക്കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇത് സദ്യയിൽ ഒഴിച്ച് കൂടാൻ പറ്റാത്ത ഒരു അടിപൊളി മസാലക്കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. ഓയിലോട്ട് ഒരു മീഡിയം സൈസ്ഡ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഈ ഓയിലിട്ടിട്ട് ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ് ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ വെക്കാം. കുക്കറിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു അര കപ്പ് ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചാണ്. പിന്നെ രാവിലെയാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു അര കപ്പ് ഗ്രീൻ പീസും കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെള്ളം, ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. അതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു നാല് വിസിൽ വരുമ്പോഴേക്കും ഇതൊക്കെ ഈ പച്ചക്കറികളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അധികം വെള്ളം വെച്ചിട്ടില്ല, ഒരു അര കപ്പ് വെള്ളം മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ടുള്ള ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി വഴറ്റിയെടുക്കുന്നത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ സെയിം പാൻ തന്നെയാണ് ഞാൻ ഉള്ളി വഴറ്റിയെടുക്കാൻ പോകുന്നത്. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു മീഡിയം സൈസ്ഡ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉള്ളി നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഉള്ളിയുടെ കളറൊക്കെ മാറണം. അപ്പോഴേക്കും നമുക്കിതിലോട്ട് രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഞാൻ രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ. നമ്മളിതിലോട്ട് പിന്നെ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പച്ചമുളക് മതി കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളിയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചക്കുത്തൊന്ന് പോകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടിയുടെ അളവൊന്ന് കുറക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാശ്മീരി ഒന്ന് മുളക് പൊടി ചേർക്കുന്നത് ഒന്ന് കളറ് കിട്ടാനും അതുപോലെ തന്നെ എരിവൊന്ന് കുറക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഒരു അര ടീസ്പൂണിൽ താഴെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മസാലയുടെ മസാല ഒന്ന് ഫ്രൈ ചെയ്ത നേരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടണം കേട്ടോ. അപ്പോൾ ഈ തക്കാളി വേഗം കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ.
അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ ഞാൻ തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ വെള്ളത്തോടൊക്കെ തന്നെയാണ് ഇതിലോട്ട് ഒഴിച്ചെടുക്കുന്നത്. ആ പച്ച പച്ചക്കറിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു നോൺ വെജിൻ്റെ ഒരു ടേസ്റ്റ് വരുന്ന ഒരു കറിയാണ് കേട്ടോ. ഇപ്പോൾ വെജിറ്റേറിയൻസിനൊക്കെ ഒരു നോൺ വെജിൻ്റെ ഒരു ടേസ്റ്റ് കൊടുക്കുന്ന ഒരു കറിയാണിത്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് കുരുമുളക്, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ഓൾറെഡി പച്ചക്കറി വേവിച്ചപ്പോൾ ഉപ്പിട്ട് ഉപ്പിട്ടതാണ്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് എടുത്താൽ മതി. പച്ചക്കറിക്കോ ഓൾറെഡി വെന്തതാണ്. അപ്പോൾ ആ മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ ഈ കറി ഒരു കുറുകിയ രൂപത്തിലാണ് നമുക്ക് ഈ കറി വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഒരു അരപ്പ് തയ്യാറാക്കാണ്ട്. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. മസാലയൊക്കെ പച്ചക്കറിയിൽ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാനിപ്പോൾ ഇത് സ്റ്റൗ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങ വളരെ കുറച്ച് തേങ്ങ മതി കേട്ടോ. ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കുമ്പോൾ തേങ്ങ വേഗം നമുക്ക് മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ തേങ്ങ ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങയുടെ കളറൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് നല്ല പേസ്റ്റ് പോലെ നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ആ അരച്ചെടുത്ത അരപ്പ് നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറിയിലോട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. ഞാൻ മിക്സിയിലെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് അതും കൂടി ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പ് ഒഴിച്ചതിന് ശേഷം ഒന്ന് കുറുകി കിട്ടിയാൽ മതി കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മളെ കറി നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അടിപൊളി കറിയാണ് കേട്ടോ. ചോറിനൊക്കെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു സൈഡ് ഡിഷായിട്ട് വേറൊന്നും വേണ്ട കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത് ചോറ് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ചപ്പാത്തിയുടെ കൂടെ കഴിച്ചപ്പോൾ. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇപ്പം നിങ്ങൾക്ക് ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ അടിപൊളി masalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നോൺ വെജൊക്കെ കഴിക്കാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting.